നമസ്കാരം, വാർത്തകൾ വിശദമായി. സാമ്പത്തിക നേട്ടമെന്നത് മാത്രമാകരുത് ഒരു ഡോക്ടറുടെ ലക്ഷ്യമെന്നും നിർധനരായ ആളുകളുടെ വാതിൽപ്പടിയിലായിരിക്കണം വൈദ്യസേവനമെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ.
കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയിലെ ബിരുദദാന ചടങ്ങിൽ ബിരുദദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഗവർണർ. ഭരണഘടന നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെക്കുറിച്ച് പറയുന്നതുപോലെ സ്വന്തം ജനസേവനത്തിൽ അധിഷ്ഠിതമാകണം നമ്മുടെ ആതുര പഠന പൂർത്തീകരണമെന്നും ഗവർണർ പറഞ്ഞു. നമ്മുടെ ഉള്ളിൽ മാനുഷിക മൂല്യവും മനുഷ്യത്വവും ഉണ്ടായിരിക്കണം. ആദ്യം നമ്മൾ ഒരു നല്ല മനുഷ്യനായിരിക്കണം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടല്ല ഒരാൾ അറിയപ്പെടുക, മറിച്ച് അയാൾ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, സഹജീവികളോട് മനുഷ്യത്വം കാണിക്കുന്നുവെങ്കിൽ അയാൾ ഒരു നല്ല ഡോക്ടറും എഞ്ചിനീയറും വക്കീലും ഒക്കെ ആകുമെന്നും മനുഷ്യത്വം എന്ന നന്മ അതാണ് സമൂഹം ഡോക്ടർമാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നും ഗവർണർ ഓർമ്മിപ്പിച്ചു.
My medical education for the people who are there in my country, in my village, in my district, in my state. For them I have taken my education, and that is my motto. That is what my university has given to me. And that is exactly what the pledge you have taken today. Are we adhering to that pledge? Are we sticking to, to that pledge? That is the question to be answered every time, every now and then, not just once, at, once in a while. We have to ask this question to myself, ask the question and answer it. Your all parents have done this. They have taken struggle. They have toiled and moiled to get your degree today. They also are aspiring, aspiring for you. They are also what they want to know what you are going to do. I have taken the degree. It is in the interest of the society.
സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ച ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പേർക്കുള്ള ബിരുദ പ്രഖ്യാപനം നടന്നു. അവരിൽ ബിരുദാനന്തര ബിരുദം, P G diploma, P H D എന്നിവ നേടിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് പേർക്ക് ബിരുദദാന ചടങ്ങിനോടനുബന്ധിച്ച് ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ പതിമൂന്ന് വിദ്യാർത്ഥികളെ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. ആരോഗ്യ സർവകലാശാല vice chancellor professor doctor Mohanan Kunnummal, pro vice chancellor C P Vijayan, registrar doctor S Gopakumar, പരീക്ഷാ controller doctor S Anilkumar, finance officer M S Sudheer തുടങ്ങിയവർ പങ്കെടുത്തു. T C V news, Thrissur.